ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തെല്ലാം വിശേഷം? സുഖം തന്നെയാണോ? ഞാനിതവിടെ സുഖമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു മൂന്നാല് ദിവസം ഗ്യാപ്പ് എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life തന്നെയാണ് കേട്ടോ. ഒരു കൊച്ചു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് പാടന്നെ നമ്മളെ പ്രകൃതിയൊക്കെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ മണി പ്ലാന്റ്സിനെ കുറിച്ച് രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ പ്ലാന്റ്സൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വളരുന്നുണ്ട്. ഞാൻ രണ്ട് പോട്ടിലാക്കിയിട്ടായിരുന്നു കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ഞാൻ ലിവിങ് ഏരിയയിൽ വെച്ചിട്ടുണ്ട്, ഒന്ന് ഞാൻ കിച്ചണിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം കിച്ചണിൽ നിന്ന് മാറ്റിയത് കൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രാവിലെ തന്നെ ആ ഒരു പരി പരിപാടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ മണി പ്ലാന്റ്സ് അടിപൊളിയായിട്ട് അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു വീക്കിൽ ക്ലാസ്സൊന്നുമില്ല, ഫുൾ ലീവാണ്. ഈ വീക്കിൽ ഒരു ഡേ മാത്രമേ ക്ലാസ് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷേ കാശിക്ക് ക്ലാസ് ഉണ്ട്, ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ആൾ പോവാണ്. അപ്പോൾ ഇതാ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പോൾ കാണാൻ. മഴയൊക്കെ പെയ്ത് തോർന്ന് അടുത്ത മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ റെഡി ആവുന്നൊരു കാലാവസ്ഥ കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ, ചൂടുമില്ല, നല്ലൊരു രസമാണ് കാണാൻ. കണ്ടില്ലേ ആകാശമൊക്കെ കാണുന്ന നല്ലൊരു പച്ചപ്പ് വിരിഞ്ഞൊരു ഉഷാർ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഗാഷിനെ ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ആളതാ ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട് ക്ലാസ്സിന്. അപ്പം നമ്മൾ ആ വഴിക്ക് അങ്ങനെ പോയി. പിന്നെ അവളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള സമയമായപ്പോൾ ഞാനിതാ വീണ്ടും എനിക്കൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നൗഷാദ്ഖാൻ്റെ കടയിലാണ് വന്നിട്ടുള്ളത്. അവിടെ പോയാൽ പിന്നെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനത്തിനേക്കാൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ടേ വരുള്ളൂ. അപ്പോൾ ദാ നമ്മൾ കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ കാശിൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെ കൂട്ടാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഗിനയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് പേരും ഇങ്ങനെ ശിഖനൊക്കെ കൂട്ടി വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇനി ആളെ കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം പുട്ടും കടലയൊക്കെയാണ് ഇന്ന്. അപ്പോൾ ആൾ കടലൊക്കെ ഇങ്ങനെ പെറുക്കി കഴിക്കുന്നുണ്ട്. അപ്പം ഇന്ന് എനിക്കത് കഴിക്കാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് മാഗി വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ നൗഷാദ്ഖാൻ്റെ കടയിൽ നിന്ന്. അപ്പം നമ്മളിതാ അത് ഉണ്ടാക്കി കഴിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ ചില ദിവസങ്ങളിൽ നമുക്കൊരു മടി, മൂച്ചിൻസ്, അതുപോലെ തന്നെ എന്തെങ്കിലും ക്രേവിങ്സ് ഒക്കെ വരുന്ന ടൈമിൽ നമ്മൾ മാഗിയിലേക്കാണ് അധികം കടന്ന് ചെല്ലാറ്. അപ്പോൾ അതാ മാഗിൻ്റെ കൂടെ ഞാനൊരു എഗ്ഗും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് സ്ക്രാമ്പിൾ ചെയ്തിട്ട് ഒന്ന് കഴിക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ ചിലപ്പോൾ പെപ്പറും സോൾട്ടും കൂടെ ഒക്കെ ആഡ് ചെയ്തിട്ട് എൻ്റെതായ മസാല ഒക്കെ ആക്കിയിട്ടൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ അതിനൊന്നും ഇന്നിപ്പം മടി താല്പര്യമില്ല, ഒരു മടിയാണ്, സെൽഫ് മടി. അങ്ങനെ നമ്മൾ മാഗിയൊക്കെ ആക്കി അതൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ അപ്പം നമ്മൾ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ, നല്ലതല്ലേ? അപ്പം അങ്ങനെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ.
അങ്ങനെ നമ്മളെ ബ്ലഡ് ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ എടുക്കുകയാണ്. കുറേ ആയി ഞാൻ വിചാരിക്കുന്നുണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പം ആ ടെസ്റ്റിംഗ് ആണ് ഇപ്പം നടക്കുന്നത്. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു ഇഞ്ചക്ഷൻ ചെയ്യുക എന്നുള്ളത്. പക്ഷെ എന്താ അറിയില്ല, ഇപ്പം കുറേയൊക്കെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് വെച്ച് ഒരു ശീലമൊക്കെ ആയതുപോലെ. അതുകൊണ്ട് എനിക്കിപ്പം വലിയൊരു പേടി ഒന്നുമില്ല, എന്നാലും ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞ് ബ്ലഡൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രൊസീജിയർ നടക്കുമ്പോൾ ഒരു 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 പേടി. അങ്ങനെ ഇതാ നമ്മുടെ ബ്ലഡ് എടുക്കൽ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതായ പരിപാടി പണികളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലഞ്ച് കഴിക്കാൻ പോയപ്പോഴാണ് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്കിന്ന് എന്തൊക്കെയാണ് ലഞ്ചിനെന്ന് കണ്ടാലോ.
അപ്പം നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിന് എന്തൊക്കെയാ എന്തൊക്കെയാ കറികളെന്ന് കാണണ്ടേ? പടവലങ്ങയും പരിപ്പും കറി വെച്ചത്, കോളിഫ്ലവർ ഫ്രൈ, മാന്തൾ മാന്ത ഫ്രൈ, then പയർ ഉപ്പേരി കേട്ടോ. പിന്നെ നമുക്ക് പപ്പടം കൂടെ ഉണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഉച്ചമയക്കത്തിലേക്ക് റെഡി ആവാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. അപ്പം നല്ല അടിപൊളി മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. അടുത്ത മഴയ്ക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവരിങ്ങനെ കളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. സ്കൂളൊന്നും ഇല്ലല്ലോ, അവരിങ്ങനെ വീട്ടിലിരുന്ന് കളിയും പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ ചെറിയ ഒരു എന്താ പറയുക ഒരു അയവിറക്കൽ ഗ്രീൻ ആപ്പിളൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് നമ്മൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ നല്ല അടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഉറക്കം അവിടെ ബ്ലോക്കായി, ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ നല്ല ഉഷാറ് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴ പെയ്താൽ പിന്നെ സകല ഉറക്കം പോവും, ഉറങ്ങുന്നതിന് മുമ്പാണെങ്കിൽ കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മഴ പെയ്തു. അപ്പോൾ എൻ്റെ റൂമിൽ നിന്നൊക്കെ നല്ല വ്യൂ ആണ്. അപ്പോൾ അത് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് വായി നോക്കിയിരുന്ന് അന്ന് അങ്ങനെ ഉറക്കത്തിൻ്റെ സമയമൊക്കെ കളഞ്ഞു പോയി. പിന്നെ കുട്ടികളുണ്ടാകുമ്പം എങ്ങനെയായാലും നമുക്ക് ആ സമയത്ത് ഉറക്കം കിട്ടില്ല. അവരെ സ്കൂളിൽ പറഞ്ഞാൽ മാത്രമാണല്ലോ നമുക്കൊരു ഉറക്കം കിട്ടുക. അങ്ങനെ ഇതാ നമ്മളെ വൈകുന്നേര സമയങ്ങളിലേക്ക് കടത്തിരിക്കുകയാണ്. കുട്ടികളൊക്കെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ച് അവരിങ്ങനെ ആഘോഷിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ചായയൊക്കെ കുടിച്ചു, പഠനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഇത്രയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു തോട്ട് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ കൂടാം. അപ്പോൾ ബായ്.